ബഹ്റാംപൂർ MP ആയിരുന്ന അധിർ രഞ്ജൻ ചൗധരി ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരുന്നെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് തീർച്ചയായും ആ സീറ്റിൽ ഒരു വാശിയേറിയ മത്സരം നടത്തുകയില്ലായിരുന്നുവെന്നും അവിടെ തൃണമൂൽ കോൺഗ്രസ് അദ്ദേഹത്തിനെ ജയിപ്പിക്കാൻ തയ്യാറാകുമായിരുന്നു എന്നും കൃത്യമായി തന്നെ മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ പറയുന്നുമുണ്ട്. അധിർ രഞ്ജൻ ചൗധരിയെ കൃത്യമായും അധ്യക്ഷ സ്ഥാനത്ത് നിന്നും, അതായത് ബംഗാൾ PCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണം എന്ന് മമത പറഞ്ഞതിൽ വാസ്തവമുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസിനകത്തുള്ള സംസാരം. കോൺഗ്രസിനകത്ത് രണ്ട് ധ്വനിയുണ്ട്. തൃണമൂൽ കോൺഗ്രസുമായി പഴയ തരത്തിലുള്ള സഖ്യത്തിലേക്ക് പോകണം, അത് ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ ആവശ്യമാണ് എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേര്. എന്നാൽ ഇടതുപക്ഷവുമായി സഹകരിക്കണമെന്നാണ് അധിർ രഞ്ജൻ ചൗധരി ഇപ്പോഴും പറയുന്നത്. ഇടതുപക്ഷവുമായി വാസ്തവത്തിൽ സഹകരിക്കുന്നതുകൊണ്ട് കോൺഗ്രസിന് നേട്ടമല്ല കോട്ടമാണ് ഉള്ളത് എന്നുള്ളത് നിരവധിയായ തെരഞ്ഞെടുപ്പുകളിലൂടെ വ്യക്തമായ കാര്യമാണ്. തൃണമൂൽ കോൺഗ്രസുമായി സഹകരിക്കേണ്ടതിന്റെ കാര്യകാരണ സഹിതം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. 29 സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസ് നേടിയപ്പോൾ BJP 12 Lok Sabha സീറ്റുകളെ നേടാൻ കഴിഞ്ഞുള്ളൂ. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും 6 സീറ്റ് കുറഞ്ഞു. വാസ്തവത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ കൂടെ കോൺഗ്രസ് നിന്നിരുന്നുവെങ്കിൽ ഇതിലും മികച്ച രീതിയിൽ കോൺഗ്രസിനും തൃണമൂലിനും വിജയിക്കാമായിരുന്നു എന്നാണ് മമതാ ബാനർജി പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, ആദ്യം 2 സീറ്റേ കോൺഗ്രസിന് നൽകുകയുള്ളൂ എന്ന് മമതാ ബാനർജി പറഞ്ഞെങ്കിൽ പോലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി 4 സീറ്റ് വരെ കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് അറിയിക്കുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിന് ആ 4 സീറ്റും ജയിച്ചേക്കാവുന്ന സാഹചര്യം, ഏറ്റവും കുറഞ്ഞത് 3 സീറ്റെങ്കിലും ജയിക്കാമായിരുന്ന സാഹചര്യം അത് തന്നെയായിരുന്നു പറയുന്നത്. മാൾഡയിൽ നിന്നുള്ള വിജയം മാത്രമല്ല കോൺഗ്രസിനെ കരുതിയിരുന്നത്. എന്നാൽ ഇടതുപക്ഷവുമായി സഹകരിച്ചതുകൊണ്ട് കോൺഗ്രസിന് 12 സീറ്റുകൾ മാത്രമേ സഖ്യത്തിൽ കൊടുത്തിരുന്നതുമുള്ളൂ. അതുകൊണ്ട് നേട്ടവുമില്ല. കാരണം ഇടതുപക്ഷത്തിന് അവിടെ വോട്ട് ഷെയർ ഇല്ല. മാത്രമല്ല, കോൺഗ്രസിന് വേണ്ടി ഇടതുപക്ഷം ഒരു രീതിയിലും പണിപ്പെട്ടിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അങ്ങോളം ഇങ്ങോളം ഇടതുപക്ഷക്കാർ സഹകരിച്ചു എന്നുള്ളതാണ് അധിർ രഞ്ജൻ ചൗധരി കണ്ടെത്തുന്ന ഒരു കാര്യം. എന്നാൽ വാസ്തവത്തിൽ എലക്ഷനാണോ അതോ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ പ്രാധാന്യമെന്ന് ചോദിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് മറുപടിയും പറയുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ്, അതിൽ യാതൊരു തർക്കവുമില്ല. 29 സീറ്റുകളും ഇന്ത്യ മുന്നണിയോടൊപ്പം തന്നെയാണ് ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കപ്പെടുന്നത്. അതിനകത്ത് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന മഹുവ മൊയ്ത്ര അടക്കമുള്ളവർ തൃണമൂൽ ടിക്കറ്റിൽ നിന്നും വീണ്ടും ജയിച്ചു. തീർച്ചയായും പാർലമെന്റിൽ പ്രതിപക്ഷത്തിന് ആക്കം കൂട്ടുന്ന രീതി തന്നെയാണത്. BJPക്ക് വലിയ രീതിയിലുള്ള കണ്ണുകടിയുള്ള നേതാവ് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിലെ മഹുവ മൊയ്ത്ര. അവരെ കഴിഞ്ഞ തവണ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പിന്നീട് ഡിസ്മിസ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊന്നും പ്രതിപക്ഷം മറക്കാനിടയില്ല. ഇക്കുറി തൃണമൂൽ കോൺഗ്രസിൽ സുദീപ് ബന്ദോപാധ്യായയാണ് കക്ഷി നേതാവ്. ഒരു കാര്യം മമത കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇനിയും 2 കൊല്ലമുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. കോൺഗ്രസിന് അർഹമായ സീറ്റുകൾ നൽകാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. പക്ഷേ ഇപ്പോഴേ അതിൽ ഒരു ക്ലാരിറ്റി വേണം എന്നുള്ള കാര്യം അണികളോട് പറഞ്ഞു മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്.